Hello guys, welcome back to my channel.
Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സാറ്റർഡേ ആണ് കേട്ടോ. സാറ്റർഡേത്തെ ഫുൾ ഡേ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലൊരു dayinmylife ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ റേന സ്കൂൾ ലീവാണല്ലോ. റിജോട്ടിന് ഓഫീസിൽ പോയി പറയുന്ന സ്കൂൾ ലീവാണ്. അപ്പോൾ ഇവന് സാറ്റർഡേ സൺഡേ ലീവാണ് കേട്ടോ. അപ്പോൾ എന്താണ്, സൺഡേ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു പാർക്ക് പോവാ പാർക്ക് പോവാന്ന്. അപ്പോൾ ഇത് പാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. സൈക്ലിങ്ങിന് പോകണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ തൊട്ട് താഴെ തന്നെ ഒരു പാർക്കുണ്ട് കേട്ടോ. നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ തൊട്ട് താഴെ തന്നെ പാർക്കുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ പോയിട്ട് അധികം കളിക്കാറ്. അപ്പോൾ രാവിലെ തന്നെ കൊണ്ടുപോയിട്ട് വരാമെന്ന് വെച്ചില്ലെങ്കിൽ എനിക്ക് ഇനി ഇരിക്കാനോ നിൽക്കാനും വിടൂല. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പാർക്കിലേക്ക് പോവാണ്. പോവാ.
അപ്പൊ ഗൈസ്, അമ്മ സൈക്കിൾ ഇറക്കി തരാം കേട്ടോ. നമ്മളെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളെ വീട്.
കേട്ടോ. ഇറക്കിയിട്ട് വന്നാൽ കേട്ടോ.
കേട്ടോ, സപ്പോർട്ടിങ് വെയിലില്ലാതുകൊണ്ട് വീഴൂല കേട്ടോ. കണ്ടില്ലേ, സാധാരണ അപ്പച്ചനാണ്. അത്ര വലിപ്പമുണ്ട് കേട്ടോ സൈക്കിള്. കുറച്ച് വലിപ്പം തുടങ്ങി പോകുന്നു. അതിൻ്റെ ഇതാട്ടോ ഡൗൺ.
മെല്ലെ മെല്ലെ മെല്ലെ. അപ്പോൾ ഗായ്സ്, നമ്മളിത് രാവിലെ തന്നെ പാർക്കിലേക്ക് പോവാണ് കേട്ടോ. അധികം നമ്മൾ ശനിയാഴ്ച ഞായറാഴ്ച വൈകുന്നേരങ്ങളിലാണ് കേട്ടോ പാർക്കിലേക്ക് വരാറ്. ബാക്കിയുള്ള ദിവസങ്ങൾ വരാൻ സമയം കിട്ടാറില്ല. എനിക്ക് ക്ലാസ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വൈകുന്നേരം കൊണ്ടുവരാൻ പറ്റാറ്. പിന്നെ രാത്രി ആകുമ്പോൾ ഭയങ്കര കാറ്റും തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് കുറേ ദിവസമായി വരാത്ത, മഴയൊക്കെ ആയതുകൊണ്ട് ഫുള്ള് ചളിയെല്ലാം. അപ്പോൾ വരാൻ ഭയങ്കര മടിയാണ്. ഇപ്പോൾ കുറേ വരാത്ത. ഇപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ തന്നെ സൈക്കിൾ ഓടിക്കലാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പറഞ്ഞു എനിക്ക് എന്തായാലും പുറത്ത് പോയിട്ട് സൈക്കിൾ ഓടിക്കണമെന്ന്. അപ്പോൾ ഞാൻ വെച്ചത് പിന്നെ രാവിലെ കുറച്ച് സമയം പോയിട്ട് കളിച്ചിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന്. വലിയൊരു പാർക്കൊന്നുമല്ല കേട്ടോ, ചെറിയൊരു പാർക്കാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഓപ്പൺ ജിമ്മും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാരൻസിനാണെങ്കിൽ കുട്ടികളെയും കൊണ്ട് വന്ന് അവരപ്പുറത്ത് കളിക്കുകയും ചെയ്യും, പാരൻസൊക്കെ ഇവിടെ നിന്ന് വർക്കൗട്ടും ചെയ്യും കേട്ടോ. പിന്നെ ആ കാണുന്ന നീല കളർ ബിൽഡിങ്ങിൽ അതാണ് കേട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. അതിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ റൂമൊക്കെ വരുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ലൊരു പാർക്കായിരുന്നു. അന്നേരമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഫുട്പാത്തിലൂടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഫുള്ള് കാട് പിടിച്ചു കേട്ടോ. മഴ പെയ്തേ പിന്നെ ഫുള്ള് കാടാണ്. അപ്പോൾ ഇതിനിടയിൽ കോർപ്പറേഷൻ്റെ അവർ വന്നിട്ട് എന്തൊക്കെയോ ഒരു കെമിക്കൽ സ്പ്രേ ചെയ്യുന്നുണ്ടായിരുന്നു, ഇതൊക്കെ ഉണങ്ങി പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ കരിഞ്ഞ പോലെ കാണുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടാകുമ്പോൾ എല്ലാം തീ വെച്ചിട്ടെല്ലാം കരിച്ച് കളയായിരിക്കും. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് ക്ലിയർ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറേ നേരം അവിടെ നിന്ന് കളിച്ചിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. എൻ്റെ ബാക്കി പണികളൊക്കെ പെൻഡിങ് ഉണ്ട് അത്രേ. അപ്പോൾ ഞാൻ വേഗം തന്നെ ബാക്കിയുള്ള പണികളിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ മെയിനായിട്ട് അടിച്ചു വാരി തുടക്കണം, പിന്നെ അലക്കാനുണ്ട്. പിന്നെ അടുക്കള പണി, അതായത് ചോറും കറിയൊക്കെ രാവിലെ തന്നെ ഉണ്ടായിട്ടോ. കാരണം റിജുവേട്ടൻ ഓഫീസിൽ പോകുമ്പോൾ ഫുഡ് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാവിലെ കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെച്ചാൽ നമ്മുടെ ഷൂ റാക്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് കുറേ നാളായിട്ടോ. ഞാൻ വെച്ചാൽ പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്തേക്കാന്ന്. ആക്ച്വലി ഇത് ഷൂ റാക്കായിട്ട് വാങ്ങിയതൊന്നല്ല കേട്ടോ, നമ്മുടെ ഡ്രസ്സൊക്കെ വെക്കുന്ന കബോർഡ് ഉണ്ടായതാണ് കേട്ടോ. നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നില്ല, അതിൻ്റെ ഒരു കവറും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വലിച്ച് വലിച്ച് തന്നെ കവറൊക്കെ കീറി കളഞ്ഞു. അപ്പോൾ ഞാൻ വെച്ച് എന്നാൽ പിന്നെ അതിൻ്റെ ഒരു ചെറിയ പോർഷൻ എടുത്തിട്ട് ഷൂ റാക്കാക്കി മാറ്റിയതാണ് കേട്ടോ.
അപ്പോൾ അത് നമുക്ക് യൂസ്ഫുള്ളായി, കാരണം ചെരുപ്പ് വെക്കാനൊക്കെ സ്ഥലമായല്ലോ. അപ്പോൾ അതിൽ വേണ്ടുന്ന വേണ്ടാത്തതായിട്ടുള്ള കുറേ ചെരുപ്പുകളുണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ ഏറ്റവും കൂടുതൽ റയാൻ്റെ ചെരുപ്പാണ് കേട്ടോ. കുറേ ചെറിയ ചെരുപ്പുണ്ട്, കുറച്ച് വലുതായിട്ടുള്ളതുണ്ട്, അങ്ങനെയൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് അതിൻ്റെ കൂടെ റയാനും വന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ ഇങ്ങനത്തെ പണികളെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ബോറടിക്കുന്ന, എപ്പം നോക്കിയാലും ബോറടിക്കലാണ്. എനിക്ക് ബോറടിക്കുന്നു, എനിക്ക് ബോറടിക്കുന്നു പറഞ്ഞുകൊണ്ടിരിക്കും. എന്തൊക്കെ കൊടുത്താലും തൃപ്തിയാവില്ല. എനിക്ക് ബോറടിക്കുന്നു, എന്തൊക്കെ എന്തെങ്കിലും പണിതാ, എനിക്ക് എന്തെങ്കിലും പണിതാന്നാ പറഞ്ഞുകൊണ്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവനെ ഷൂറാക്കി ക്ലീൻ ചെയ്യാൻ കൂടുന്നതുകൊണ്ട് എന്നെ ഇവിടെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളെന്താ ബാക്കിയുള്ളതും കൂടി പെട്ടെന്ന് തന്നെ അടിച്ചു വാരിയിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം ഷൂറാക്കി ക്ലീൻ ചെയ്യുമ്പോൾ ഒരുപാട് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചേക്കാമെന്ന് വിചാരിച്ചു. എല്ലായിടത്തും ഞാൻ സ്പീഡിൽ തുടക്കുവാണ് കേട്ടോ. അപ്പോൾ റയാന് എന്തെങ്കിലും പണിതാ ഞാൻ തുടക്കാന്നെല്ലാം പറഞ്ഞിട്ട് കുറേ നേരം അവിടെ വാശി പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ കറണ്ട് പോയതുകൊണ്ട് TV വെക്കാൻ പറ്റുന്നില്ല. TV കറണ്ടും ഇല്ല, ഫോണും കൊടുത്തിട്ടില്ല, എല്ലാം കൂടി ദേഷ്യം പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് കേട്ടോ. ശരിക്കും ഞാൻ ശനിയാഴ്ച ഞായറാഴ്ച തുടക്കാൻ നിൽക്കില്ല. കാരണം എനിക്ക് ഇവർ രണ്ടാളുണ്ടാകുമ്പോൾ ഒന്നും നടക്കില്ല കേട്ടോ. റിജുവാട്ടനുണ്ടെങ്കിൽ റയാനുണ്ടെങ്കിൽ തുടക്കുന്നില്ല, അതിലേക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ഭയങ്കര ദേഷ്യം വരും. എനിക്ക് ഒറ്റയ്ക്ക് പണിയെടുക്കാനാട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ അധികം ശനിയാഴ്ച തുടക്കാൻ നിൽക്കില്ല. ഇവനിപ്പോൾ ഷൂറാക്കൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പൊടിയായതുകൊണ്ട് തുടക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ശനിയാഴ്ച ഞായറാഴ്ച ഒന്നും ഇങ്ങനത്തെ പണിയൊന്നും എടുക്കാൻ നിൽക്കില്ല. കാരണം എനിക്കിങ്ങനെ ഇവരെ കൂടെ വെറുതെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആകെ ശനി ഞായറുമാണ് ഇവർ രണ്ടാളും ഡേ ടൈമിൽ വീട്ടിലുണ്ടാവുന്നത്. റിജുവാട്ടൻ ശനിയാഴ്ച ഉണ്ടാവില്ല, ഞായറാഴ്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് ഫുൾ ടൈം ഇവരോട് ഇങ്ങനെ ഇരിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അന്ന് വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നും എടുക്കൂല, എല്ലാം പെൻഡിങ് വെച്ചിട്ട് തിങ്കളാഴ്ച മൊത്തം ഒരുമിച്ച് എടുക്കലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും വേഗം തുടച്ച് തീർത്താൽ പിന്നെ നാളത്തേക്ക് തുടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വേഗം തന്നെ എല്ലാം തുടച്ച് ക്ലീൻ ചെയ്യുകയാണ്. ഇതുപോലെ വരാന്തയും ഒന്ന് തുടച്ചു. പിന്നെ ഇന്ന് വെള്ളം വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ടാങ്കിൽ അവിടെ വെള്ളം തുറന്ന് വെച്ചിട്ടുണ്ട്, പൈപ്പ് തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളാവുന്നതിനിടയ്ക്ക് ഞാൻ വെച്ചൊന്ന് സ്റ്റെയർ കേസും കൂടി ഒന്ന് പെട്ടെന്ന് കഴുകാമെന്ന് വെച്ചിട്ട് സ്റ്റെയർ കേസും അതിൻ്റെ ഇടയിൽ കഴുകി കേട്ടോ. താഴെ വരുന്ന സ്റ്റെയർ കേസും കഴുകി അതിനിടയിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് അലക്കുകയും ചെയ്തു. കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അലക്കുമ്പോൾ കൺഫ്യൂഷനാണ്, കാരണം നല്ല മഴക്കാറുണ്ട്, മഴയും ഇല്ല വെയിലും ഇല്ലാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു 2-3 ദിവസം മുമ്പേ. ഇപ്പോൾ 2 ദിവസമായിട്ട് ഫുള്ള് മഴയും അല്ല വെയിലും അല്ലാത്തൊരു മാതിരി കാലാവസ്ഥയാണ്. പക്ഷേ നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നുള്ള വിചാരത്തിലാണ് ഇട്ടത്. പക്ഷേ മഴ ഈ ഒരു കാലാവസ്ഥ കാണുമ്പോൾ ഭയങ്കര മൂഡ് ഓഫാണ് അല്ലേ. ഒന്നുകിൽ നല്ല മഴയായിരിക്കും, അല്ലെങ്കിൽ നല്ല വെയിലായിരിക്കും. ഇത് രണ്ടും അല്ലാതെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു മൂഡ് ഓഫാണ് കാണുമ്പോൾ. കാലാവസ്ഥ നമുക്ക് എന്താണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാലാവസ്ഥയായിരിക്കും. ഇപ്പോൾ നല്ല വെയിലുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നല്ല മഴയായിരിക്കും കേട്ടോ. ഞാൻ അധികവും റയാനെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോകുമ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റ് നടക്കാനേ ഉള്ളൂ കേട്ടോ. 10 മിനിറ്റ് നടന്നിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് എത്തുമ്പോഴേക്ക് നല്ല വെയിലായിരിക്കും. അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് അവനെ കൂട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് നല്ല മഴയായിരിക്കും. അങ്ങനത്തെ ഒരു കാലാവസ്ഥ, എപ്പോഴാണ് മഴ വരുന്നത് എപ്പോഴാണ് വെയിൽ വരുന്നതെന്ന് നമുക്ക് തന്നെ മനസ്സിലാവാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ നല്ലൊരു മഴക്കാറുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ചെറിയ നല്ല ചൂടും കാണുന്നുണ്ട്, പിന്നെ ഒരു കാറ്റുമൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം കൂടി എന്തായാലും അലക്കിയിട്ടാണ് ഉള്ളത്, എല്ലാം അവിടെ നിന്ന് കിടന്ന് ഉണങ്ങട്ടെ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യമുള്ളതൊന്നല്ലല്ലോ. അപ്പോൾ ഈ പരിപാടികളൊക്കെ കഴിയുമ്പോഴേ ഏകദേശം ഉച്ചയായി കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കേണ്ട സമയമായി. ഫുഡൊക്കെ ഞാൻ രാവിലെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാരണം റിച്ചുവാട്ടൻ ലഞ്ച് കൊണ്ടുപോകാറുണ്ട്, റയാനും സ്കൂളിലുള്ള സമയത്ത് ലഞ്ച് കൊണ്ടുപോകണം. അപ്പോൾ അതൊക്കെ രാവിലെ കഴിയും കേട്ടോ. ഇനി പിന്നെ വൈകുന്നേരത്തെ ഫുഡിൻ്റെ കാര്യം മാത്രമേ നോക്കാറുള്ളൂ. അത് ഞാൻ വൈകുന്നേരം ആകുമ്പോഴേ ചിന്തിക്കാറുള്ളൂ എന്താ ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ തക്കാളി തൈര് ഇതാ 5-6 തക്കാളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. എല്ലാ ദിവസവും പോലെ തന്നെയാണ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.